ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെനിക്ക് വളരെ പ്രഷ്യസ് ആയിട്ടുള്ളൊരു യാത്രയാണ്. ഇന്ന് ഞങ്ങളുടെ എൽഡർ സിസ്റ്ററിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഞങ്ങൾ സഹോദരങ്ങൾ മാത്രമായിട്ടൊരു ഔട്ടിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. രാവിലെ ഏഴരയ്ക്ക് തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി. ആദ്യത്തെ ലക്ഷ്യം പോകുന്ന വഴി അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെ ഒന്ന് കാണുക എന്നുള്ളതാണ്. അങ്ങനെ എല്ലാവരും കൂടി ക്ഷേത്രത്തിലേക്ക് പോവാണ്. മനോഹരമായ ഗോപുരമൊക്കെ കടന്ന് വിശാലമായ കുളക്കരയുമൊക്കെ കണ്ട് ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. എല്ലാവരും ഒരുമിച്ച് പോകുന്നതിൻ്റെ ഒരു ഉത്സാഹവും ആവേശവും ഒക്കെ എല്ലാവരിലും ഉണ്ടായിരുന്നു. ഇതിനു മുൻപും പലതവണയും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ഒപ്പം പോകുന്നതിൻ്റെ ഒരു സന്തോഷമൊന്ന് വേറെ തന്നെയാണ്. വിശാലമായ കുളത്തിൽ ഒന്നിറങ്ങി കാലൊക്കെ നനച്ചു. ക്ഷേത്രത്തിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഒരു പ്രദക്ഷിണമൊക്കെ വെച്ചിട്ട് ക്ഷേത്രത്തിന് ഉള്ളിലേക്ക് കയറാമെന്ന് കരുതി എല്ലാവരും പ്രദക്ഷിണം വയ്ക്കാനായിട്ട് പോയി. നമുക്ക് എണ്ണയും അതുപോലെ ഭഗവാന് ചാർത്താനുള്ള മാലയും ഒക്കെ വടക്കേ നടയിൽ കിട്ടും. അപ്പോൾ എല്ലാവരും പ്രദക്ഷിണം വയ്ക്കുന്ന കൂട്ടത്തിൽ അവിടെ പോയിട്ട് മാലയൊക്കെ വാങ്ങിച്ചു. പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലതു കൈയിൽ ചമ്മിട്ടിയും ഇടതു കൈയിൽ പാഞ്ചജന്യവുമായിട്ട് നിൽക്കുന്ന പരബ്രഹ്മ സ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. എന്നാൽ ഭഗവാന്റെ ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക് ഗോശാലകൃഷ്ണൻ്റെ ഭാവവും സങ്കല്പിച്ചു വരുന്നുണ്ട്. അമ്പലപ്പുഴ എന്ന സ്ഥലനാമം കേൾക്കുന്ന മുമ്പ് തന്നെ നമുക്ക് ആദ്യ ഓർമ്മയിൽ വരുന്നത് പാൽപ്പായസമാണ്. അമ്പലപ്പുഴ പാൽപ്പായസം വളരെ പ്രസിദ്ധമാണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പറയുന്നത് പാൽപ്പായസത്തിന് മാത്രമല്ല, ഇവിടുത്തെ വേലകളിക്കും വളരെ പ്രസിദ്ധമാണ്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിലാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. മീനമാസത്തിലാണ് ഇവിടുത്തെ പത്ത് ദിവസത്തെ ഉത്സവം കൊണ്ടാടുന്നത്. തിരുവോണം നാളിലാണ് ആറാട്ട്. അഷ്ടമിരോഹിണിയും വിഷുവും ഒക്കെ ഇവിടെ വലിയ ആഘോഷമാണ്. രാവിലെ മൂന്ന് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയും വൈകുന്നേരത്തെ അഞ്ച് മണി മുതൽ രാത്രി എട്ട് മണി വരെയുമാണ് ഇവിടുത്തെ ദർശന സമയം. ഇവിടെ ഗുരുവായൂരപ്പന് ഒരു പ്രത്യേകം നട തന്നെയുണ്ട്. ഗുരുവായൂർ എപ്പോഴും പോകാൻ പറ്റാത്തവർക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ചോറൂണും അതുപോലെ തുലാഭാരവും ഒക്കെ നടക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ചെന്ന സമയത്ത് കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഇവിടെ രാത്രിയിൽ അത്താഴ പൂജ കഴിഞ്ഞ് നടയടയ്ക്കുന്ന ഒരു സമയമുണ്ട്. ആ അത് ഒന്ന് വന്ന് കാണേണ്ടത് തന്നെയാണ്. അവിടെ ആ സമയത്ത് പോയിട്ടുള്ളവർക്ക് ആ ഒരു പ്രത്യേക അനുഭവം അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയാണ്. ഞങ്ങളിൽ ഏറ്റവും എൽഡറായ ഞങ്ങളുടെ മൺചേച്ചിയുടെ ഫോർട്ടി സെവൻത്ത് വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. എല്ലാവരും കൂടി ഒന്ന് പുറത്തു പോയി ആഘോഷിച്ചാലോ എന്നൊരാഗ്രഹം പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി അങ്ങ് തീരുമാനിച്ചു ഒരു ഹൗസ് ബോട്ട് യാത്ര. ഏപ്രിൽ ട്വൻറ്റി സെക്കൻഡിന് ചേച്ചിയുടെയും ട്വൻറ്റി തേർഡിന് എൻ്റെയും വിവാഹ വാർഷികമായിരുന്നു. ഏതായാലും ഏപ്രിൽ ട്വൻറ്റി സെക്കൻഡ് ആഘോഷിക്കാൻ തീരുമാനിച്ച് പുറപ്പെട്ടതാണ്. ബോട്ടിങ്ങിൻ്റെ രസമൊന്നുമല്ല ഞങ്ങളുടെ ഇന്നത്തെ യാത്രയുടെ രസവും സന്തോഷവും സുഖവുമൊന്നും. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരു ഔട്ടിങ്ങിന് പോകുന്നതിൻ്റെ സന്തോഷമാണ്. കൊച്ചനിയത്തി ഒഴിച്ച് എല്ലാവരുടെയും കൂടെ അവരുടെ ഭർത്താക്കന്മാരും അതുപോലെ എൻ്റെ ബ്രദറും ചേച്ചിയും എല്ലാം ഉണ്ട്. കൊച്ചനിയത്തി ഒഴിച്ച് അറുപതിലും അതിന് മുകളിലും പ്രായമുള്ളവരായിരുന്നു ഞങ്ങളെല്ലാവരും. വീട്ടിലെ ഫംഗ്ഷനൊക്കെ ഞങ്ങളൊപ്പം കൂടാറുണ്ടെങ്കിലും ഇതൊരു വെറൈറ്റി ട്രിപ്പ് തന്നെയാണ്. കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ ഞങ്ങളവിടെ എത്തിച്ചേർന്നു. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്തതാണ് ചേച്ചി. ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുന്നു. ചില്ലറ ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ച് ഇന്നും ഞങ്ങളുടെ മുന്നിൽ മാർഗദർശിയായിട്ട് ചേച്ചിയുണ്ട്. ഒപ്പം മർച്ചന്റ് നേവിയിൽ നിന്നും വിരമിച്ച ചേട്ടനുണ്ട്. മക്കളെയൊന്നും കൂടാതെയുള്ളൊരു യാത്രയാണ്. അക്വാ ഹോളിഡേയ്സ് എന്ന് പറയുന്ന ഒരു ഹൗസ് ബോട്ടിലാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉല്ലാസയാത്ര. ഞങ്ങൾ അഞ്ച് പെൺമക്കളും ഒരു സഹോദരനുമാണുള്ളത്. അപ്പം മുകളിൽ നിന്ന് കൂട്ടത്തിലെ മൂന്നാമത്തെ ആളാണ് ഹൗസ് ബോട്ട് തീരുമാനിച്ചതും ആ ഹൗസ് ബോട്ട് ബുക്ക് ചെയ്തതുമെല്ലാം. അങ്ങനെ ബോട്ടെ കയറിയ ഉടനെ തന്നെ ഫ്രഷായിട്ടിരിക്കുമ്പം തന്നെ കുറേ ഫോട്ടോഷൂട്ടൊക്കെ അങ്ങ് നടത്തി. ബോട്ട് മൂവ് ചെയ്യുന്നതിന് മുൻപ് തന്നെ കുറേ ഫോട്ടോസൊക്കെ അങ്ങ് എടുത്തു. ഏത് കാര്യത്തിനും അതുപോലെ യാത്രയ്ക്കും എന്തിനായാലും ഒരു ഈശ്വരാധീനം കൂടിയൊക്കെ വേണം. അപ്പം എൻ്റെ നേരെ മൂത്ത ചേച്ചിയുടെ വകയായിരുന്നു ഈശ്വര പ്രാർത്ഥന.
ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം.
അങ്ങനെ ഇന്നത്തെ ദിവസം മുഴുവൻ ഹൗസ് ബോട്ടിലുള്ള ഉല്ലാസയാത്രയാണ്. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ബോട്ടിംഗ്. സമുദ്രനിരപ്പിൽ നിന്ന് ഒത്തിരി താഴ്ന്ന പ്രദേശമാണ് ഈ കാണുന്നതെല്ലാം. കുട്ടനാടും കുട്ടനാടൻ പ്രദേശങ്ങളെന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും താഴെ കൃഷി നടക്കുന്ന അപൂർവം ചില പ്രദേശങ്ങളിലൊന്നാണ്. അതുപോലെ നമുക്ക് ഈ പോകുന്ന വഴിക്ക് നമുക്ക് കുട്ടനാടിൻ്റെ ഭാഗങ്ങളും അതുപോലെ ധാരാളം കനാലുകളും കോട്ടയം ചങ്ങനാശ്ശേരി ജലപാതയും ഒക്കെ ഈ റൂട്ടിൽ തന്നെയാണ്. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. പതിനൊന്ന് മണി മുതൽ അഞ്ച് മണി വരെയാണ് ഇവരുടെ യാത്രാ സമയം. ഇഷ്ടംപോലെ ബോട്ടുകൾ തലങ്ങും വിലങ്ങും പോകുന്നുണ്ട്. സ്കൂൾ കോളേജൊക്കെ അവധിയായതുകൊണ്ടാവാം ധാരാളം ആളുകൾ യാത്രയ്ക്കായിട്ടുണ്ട്. ഇതിനു മുൻപും Alappuzha യിലും കുമരകത്തുമൊക്കെ ബോട്ട് യാത്ര ഇതുപോലെ കായൽ യാത്ര നടത്തിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഒപ്പമായിരുന്നു. ഇത് ഇന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു യാത്രയാണ്. കായൽ യാത്ര ആസ്വദിക്കുന്നതിനേക്കാൾ കൂടുതൽ ആകർഷകമായിരുന്നു ഞങ്ങളെല്ലാവരും ഒപ്പമുള്ള ഒരു യാത്ര. പാട്ടും ഡാൻസും തിരുവാതിരയും അന്താക്ഷരിയും വള്ളപ്പാട്ടും ഒക്കെ ആയിട്ട് വളരെ രസമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു. രണ്ട് നിലകളായിട്ടുള്ള ബോട്ടാണ്. ഇപ്പോൾ ഞങ്ങളിരിക്കുന്നത് ബോട്ടിൻ്റെ മുകളിലത്തെ തട്ടിലാണ്. വലിയ ഒരു ഡൈനിങ് പോർഷനും എ സിയൊക്കെയാണ്. മുൻവശത്ത് വെളിയിൽ വേണമെങ്കിൽ നമുക്ക് നിന്ന് കായൽ കാഴ്ചകളൊക്കെ ആസ്വദിക്കാം. പക്ഷേ നല്ല വെയിലായിരുന്നു.
ഒരു ചേച്ചി ഓടി നടന്ന് സിനിമ പാട്ടും മേളമൊക്കെ ആയിരുന്നു ചേച്ചിയും ചേട്ടനും കൂടെ. എനിക്ക് സിനിമ പാട്ടൊന്നും അറിയില്ല, ഇഷ്ടമാണെങ്കിലും പാടാനൊന്നും അറിയത്തില്ല. പിന്നെ പറ്റുന്ന പോലെ നാടൻ പാട്ടും വഞ്ചിപ്പാട്ടുമൊക്കെ ആയിട്ട് പാടി എല്ലാവരുടെയും ഒപ്പം ഞാനും ആഘോഷമാക്കി. വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു കേക്കൊക്കെ മുറിക്കാൻ ഞങ്ങൾ കേക്കുമൊക്കെ വാങ്ങിയാണ് പോയത്. ചൂടൊക്കെ ആയതുകൊണ്ട് കേക്കൊക്കെ ഒത്തിരി നേരം വെക്കണ്ടെന്ന് കരുതി അങ്ങനെ കേക്ക് മുറിക്കൽ പരിപാടിയാണ് നടക്കുന്നത്. സഹോദരങ്ങളെല്ലാവരും ആശംസകൾ പറഞ്ഞും അതുപോലെ കയ്യടിച്ചും ഒക്കെ അവനവൻ്റെ സന്തോഷം അറിയിച്ചു. എല്ലാവരും കേക്കൊക്കെ എല്ലാവരും ചേച്ചിക്കും ചേട്ടനും കൊടുത്തു. എല്ലാവരും ആനിവേഴ്സറിക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങിയാണ് വന്നത്. ഇരുവർക്കും അതൊക്കെ കൊടുത്തും പരസ്പരം സ്നേഹം പങ്കുവെച്ച് എല്ലാവരും ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്തു. പിന്നെയും കുറേ പടമൊക്കെ പിടിച്ചു. ഇതൊക്കെ ഒരു വലിയ സന്തോഷം തന്നെയാണ്. എന്നും നമ്മളെ വീട്ടിലിരുന്ന് ഫുഡ് കഴിച്ചും അതുപോലെ നമ്മുടെ കട്ടിൽ, നമ്മുടെ ടേബിള്, നമ്മുടെ വീട്, നമ്മുടെ മുറി, അങ്ങനെ എല്ലാം സ്വാർത്ഥതയിലിങ്ങനെ കഴിയുന്ന സമയത്ത് എല്ലാവരും കൂടി ഇതുപോലെ ഒരുമിച്ച് പുറത്തൊക്കെ ഒന്ന് പോയി വേറൊരു പ്രത്യേക സാഹചര്യത്തിലും ഒക്കെ ആകുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ്. മിക്കയിടത്തും കുട്ടികളൊന്നും വീട്ടിൽ കാണുകയില്ല, എല്ലാവരും ജോലി സ്ഥലത്തുമൊക്കെ ആയിരിക്കും. അങ്ങനെ നമ്മുടെയൊക്കെ ഏജിൽ കൂടുതൽ പേരും ഇപ്പോൾ ഒറ്റയ്ക്ക് തന്നെയായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള കൂട്ടായ്മകളൊക്കെ നമ്മുടെ ശരീരത്തിനും അതുപോലെ മനസ്സിനും വളരെ ആരോഗ്യം തരുന്ന ഒരു കാര്യമാണ്. ആരോഗ്യം സമ്മതിക്കുമെങ്കിൽ ഇതുപോലൊക്കെയുള്ള യാത്ര എല്ലാവർക്കും ആവാം. ബോട്ട് ഒരു സ്ഥലത്ത് അവർ നിർത്തിയിട്ടു. എന്നിട്ട് ഫുഡിനുള്ള സമയമായിരുന്നു. ഫ്രഷ് കരിമീൻ ഫ്രൈയും ചിക്കൻ പെരട്ടും എന്ന് വേണ്ട അവിയൽ, തോരന്, സദ്യയുടെ എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു ഉച്ചയൂണിന്. മിക്കവാറും എല്ലാ ബോട്ടിലും ഇതേപോലൊക്കെ തന്നെയാണ്. നല്ല സൂപ്പർ ഫുഡാണ്. ഫുഡ് കഴിച്ച് തീരുന്നതിന് മുമ്പ് തന്നെ ചേച്ചിയുടെ വക നാരങ്ങാ മിഠായി വന്നു. ഇതിൻ്റെയൊക്കെ നന്നായിട്ട് രുചി ഇഷ്ടപ്പെട്ടിരുന്നവരാണല്ലോ നമ്മുടെയൊക്കെ തലമുറ. അതുകൊണ്ട് തന്നെ എല്ലാവരും എടുത്തു, എല്ലാവരും കഴിച്ചു. ഒരു പ്രത്യേകിച്ച് ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗാണ് ആ മിഠായിയൊക്കെ കാണുമ്പോൾ നമുക്ക്. ഹൗസ് ബോട്ടിന് സമീപത്തൂടെ കുറേ സ്പീഡ് ബോട്ടുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഈ ചെറിയ ബോട്ടുകളിൽ വന്ന് അവർ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകും സ്പീഡ് ബോട്ടിൽ കറങ്ങാനായിട്ട്. മുന്നൂറ് രൂപയോ മറ്റോ ആണ് ഫീസ്. വളരെ കൂടുതൽ സമയം അവർ ഇതിവിടെ ഊണ് കഴിക്കുന്ന സ്ഥലത്ത് ബോട്ട് ഒതുക്കിയിട്ടിരിക്കുകയായിരുന്നു. മുന്നോട്ട് പോയാൽ തണ്ണീർമുക്കം ബണ്ടൊക്കെയുണ്ട്. അത് ഈ വേമ്പനാട്ട് കായലിൻ്റെ ഒരു ദ്വീപസമൂഹമാണ് പാതിരാമണൽ. അവിടെയൊക്കെ നമുക്ക് മുന്നോട്ട് പോയാൽ കാണാവുന്നതാണ്. സർക്കാർ വക ബോട്ട് സർവീസും ഉണ്ട്. അത് വേഗയാണ് കടന്നു പോകുന്നത്. അതിലും എ സിയും നോൺ എ സിയും ഒക്കെ ഉണ്ട്. നല്ല സുഖമാണ് യാത്രയെന്ന് കേട്ടിട്ടുണ്ട്. ഫുഡുണ്ടാക്കുന്നതെല്ലാം അവർ ഈ ബോട്ടിൽ തന്നെയാണ്. ഫുഡിൻ്റെ സജ്ജീകരണത്തിനും ഒക്കെ ആയിട്ടായിരിക്കാം കുറേ കൂടുതൽ സമയം എനിക്ക് തോന്നുന്നു അവരവിടെ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ബോട്ട് നിർത്തിയിട്ടിരുന്ന സ്ഥലത്ത് ഇഷ്ടം പോലെ വാഴകളും തെങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല കാറ്റായിരുന്നു ഇവിടെ. നമുക്ക് അത്രയും നേരം കിടന്ന് നമുക്കൊട്ടും മടുപ്പ് തോന്നിയില്ല. അപ്പോൾ വീണ്ടും ബോട്ട് തിരിച്ച് എടുത്ത് ഞങ്ങൾ തിരികെ പോവുകയാണ്.
ഒത്തിരി നല്ലൊരു ബോട്ട് യാത്രയായിരുന്നു. അപ്പം ആരോഗ്യം സമ്മതിക്കുന്നവർക്ക്, അതായത് പ്രശ്നം ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വലുതായി ഇല്ലാത്തവർക്ക് ദൂരെ അല്ലാത്ത സ്ഥലത്തൊക്കെ ഇതുപോലൊക്കെ നമുക്ക് പോകാൻ പറ്റും. ആരോഗ്യമുള്ളവർക്ക് ദൂരേക്കാണെങ്കിലും യാത്രകളൊന്നും ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല. അതൊക്കെ നമുക്ക് ഒത്തിരി സന്തോഷവും ആരോഗ്യവും ഒക്കെ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ആ ബോട്ട് യാത്രയുടെ ആസ്വാദനത്തെക്കാൾ രസമായിരുന്നു എല്ലാവരും ഒപ്പം ഉള്ള ഉള്ള യാത്ര. ഇങ്ങനെയുള്ള ഒത്തുചേരലുകളും യാത്രയും ഒക്കെ നമുക്ക് മനസ്സിന് ഒത്തിരി സന്തോഷവും കോൺഫിഡൻസും ഒക്കെ തരുന്നവയാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാവരെ കൊണ്ടും സാധിക്കുന്നത് തന്നെയാണ്. ഇതിനൊന്നും വലിയ പണച്ചെലവൊന്നും ഉള്ളതല്ല, ചെറിയൊരു യാത്രയാണ്, വളരെ കുറച്ച് ദൂരം മാത്രമേ പോയുള്ളൂ. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു ക്ഷീണവുമില്ലായിരുന്നു. ചേച്ചിക്കും ഒത്തിരി ദൂരം യാത്ര ചെയ്യാനൊന്നും പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ ചെറിയ യാത്ര പ്ലാൻ ചെയ്തത്. അപ്പോൾ ഒന്ന് പോയി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത യാത്ര എപ്പോഴാണെന്ന് എല്ലാവരും ചോദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഉള്ള ആയുസ്സിൽ നമുക്ക് ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഒക്കെ ഇരിക്കുവാൻ ഇതുപോലുള്ള ചെറിയ യാത്രകളും ഒക്കെ കൂട്ടായ്മയും ഒക്കെ സഹായിക്കും. ഈ ഒരു ചെറിയ യാത്ര നിങ്ങൾക്കും ഏതെങ്കിലും തരത്തിലൊരു പ്രചോദനം ആവുമെന്ന് തന്നെ കരുതുന്നു. അപ്പം ബോട്ടിൽ എ സി സൗകര്യം വേണമെന്നുള്ളവർക്ക് ഈ ബോട്ടിൽ രണ്ടായിരം രൂപയായിരുന്നു ഫുഡ് ഉൾപ്പെടെ. നോൺ എ സി ആണെങ്കിൽ ആയിരം രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്കിഷ്ടമുണ്ടെങ്കിൽ അതിൽ കഷ്ടപ്പെടുന്ന കുറേ ആളുകളൊക്കെ കാണുമല്ലോ, നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നവരും സെർവ് ചെയ്യുന്നവരും ഒക്കെ ആയിട്ട്. വേണമെങ്കിൽ അവർക്ക് നമ്മളല്ലാതെ ഹോട്ടലിലൊക്കെ കയറുമ്പോൾ കൊടുക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ടിപ്സ് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. ആരും നിർബന്ധിക്കുന്നില്ല, അവർ ചോദിക്കുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള ചിലവുകൾ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. വളരെ സന്തോഷകരമായിട്ട് നമുക്കൊരു ദിനം പങ്കിടാം. അതുപോലെ രാത്രിയിൽ പോകണമെന്നുള്ളവർക്ക് ഒരു നൈറ്റും കൂടി പോകാവുന്ന തരത്തിലുള്ള ബോട്ട് സർവീസുണ്ട്. ഞാനിങ്ങനെ ഒത്തിരി സംസാരിച്ചിരുന്നത് കൊണ്ട് നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ ആസ്വദിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം, നമുക്കൊക്കെ ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഇതൊരു പ്രചോദനമാവട്ടെ. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ പോയത് ആലപ്പുഴ ബീച്ചിലേക്കായിരുന്നു. അപ്പോൾ അവിടെ പോയി സൂര്യാസ്തമയവും കണ്ടിട്ടാണ് വീട്ടിലേക്ക് മടങ്ങിയത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.